കപിൽ ദേവ്, ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഗതി മാറ്റിയെഴുതിയ നായകൻ. ഇന്ത്യൻ കായിക ചരിത്രത്തിൽ ഒരു നായകന്റെ പേര് വിജയത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും പ്രതീകമായി എന്നും തിളങ്ങി നിൽക്കും. അത് കപിൽ ദേവ് രാംലാൽ നിഖഞ്ചാണ്. ഹരിയാന ഹരിക്കേൻ എന്ന് വിളിപ്പേരുള്ള അദ്ദേഹം ഇന്ത്യൻ ക്രിക്കറ്റിന്റെ മുഖച്ഛായ മാറ്റിയെഴുതിയ മഹാനായ ഓൾറൗണ്ടറും എക്കാലത്തെയും മികച്ച നായകനുമാണ്. തുടക്കം: ഓൾറൗണ്ടർ എന്ന ഉദയം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊമ്പത് ജനുവരി ആറിന് ചണ്ഡീഗഡിലാണ് കപിൽ ദേവ് ജനിച്ചത്. താരതമ്യേന ദുർബലമായിരുന്ന ഇന്ത്യൻ ഫാസ്റ്റ് ബൗളിംഗ് വിഭാഗത്തിലേക്ക് കാറ്റിന്റെ വേഗത്തോടെ കടന്നുവന്ന പ്രതിഭയായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ പാകിസ്ഥാനെതിരെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ച കപിൽ തന്റെ വേഗതയും സ്വിംഗും കൊണ്ട് പെട്ടെന്ന് ശ്രദ്ധ നേടി. ഒരു ഫാസ്റ്റ് ബൗളർ എന്നതിലുപരി ലോവർ ഓർഡറിൽ ഒരു അപകടകാരിയായ ബാറ്റ്സ്മാൻ എന്ന നിലയിലും അദ്ദേഹം നിർണായക സംഭാവനകൾ നൽകി. പന്തുകൊണ്ടും ബാറ്റുകൊണ്ടും ഒരേപോലെ ടീമിന് വിജയം നേടിക്കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. കരിയറിലെ റെക്കോർഡുകൾ. ഓൾറൗണ്ടർമാരിലെ രാജാവ്. കപിൽ ദേവിന്റെ സ്ഥിരതയും കായികക്ഷമതയും അദ്ദേഹത്തിന്റെ റെക്കോർഡുകളിൽ വ്യക്തമാണ്. വിക്കറ്റ് വേട്ട. ടെസ്റ്റ് ക്രിക്കറ്റിൽ നാനൂറ്റി മുപ്പത്തിനാല് വിക്കറ്റുകൾ നേടി ദീർഘകാലം ലോക റെക്കോർഡ് അദ്ദേഹത്തിന്റെ പേരിലായിരുന്നു. റൺസ് നേട്ടം. ടെസ്റ്റ് ക്രിക്കറ്റിൽ അയ്യായിരത്തിലധികം റൺസും അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ടും അദ്ദേഹം നേടി. അതുല്യ നേട്ടം. ടെസ്റ്റ് ക്രിക്കറ്റിൽ നാനൂറിലധികം വിക്കറ്റുകളും അയ്യായിരത്തിലധികം റൺസുകളും നേടിയ ലോകത്തിലെ ഏക താരമാണ് കപിൽ ദേവ്. ഈ റെക്കോർഡ് അദ്ദേഹത്തിന്റെ ഓൾറൗണ്ടിംഗ് മികവ് എത്രത്തോളം വലുതായിരുന്നു എന്ന് തെളിയിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്ന് ലോകകപ്പ് വിജയം. ചരിത്രത്തിന്റെ വഴിത്തിരിവ്. കപിൽ ദേവിന്റെ കരിയറിലെ ഏറ്റവും തിളക്കമാർന്നതും ഇന്ത്യൻ ക്രിക്കറ്റിനെ മാറ്റിമറിച്ചതുമായ അധ്യായം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്നിലെ ഏകദിന ലോകകപ്പ് വിജയമാണ്. ക്രിക്കറ്റ് ലോകം തീരെ സാധ്യത കൽപ്പിക്കാതിരുന്ന ഒരു അണ്ടർഡോഗ് ടീമിന്റെ ക്യാപ്റ്റനായിരുന്നു അദ്ദേഹം. സ്വന്തം കഴിവിലും ടീമിന്റെ സാധ്യതകളിലുമുള്ള അദ്ദേഹത്തിന്റെ അചഞ്ചലമായ വിശ്വാസമാണ് ഈ വിജയത്തിന്റെ അടിത്തറ. സിംബാബ്വേക്കെതിരായ ഇതിഹാസ ഇന്നിംഗ്സ്. പതിനേഴ് ബൈ അഞ്ച് എന്ന ദയനീയ നിലയിൽ തകർന്നടിഞ്ഞ ഇന്ത്യയെ പുറത്താകാതെ നേടിയ നൂറ്റി എഴുപത്തഞ്ച് റൺസ് എന്ന വെടിക്കെട്ട് ഇന്നിംഗ്സിലൂടെ അദ്ദേഹം രക്ഷിച്ചു. കപിലിന്റെ കായിക ജീവിതത്തിലെ മാത്രമല്ല, ലോക ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും മികച്ച ഇന്നിംഗ്സുകളിലൊന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. ഫൈനൽ വിജയം. ഫൈനലിൽ ശക്തരായ വെസ്റ്റ് ഇൻഡീസിനെ അട്ടിമറിച്ച് ഇന്ത്യ ലോകകപ്പ് നേടിയത് അദ്ദേഹത്തിന്റെ ധീരമായ നായകത്വത്തിന്റെ സാക്ഷ്യമാണ്. ഈ ഒറ്റ വിജയം ഇന്ത്യയിൽ ക്രിക്കറ്റിനെ ഒരു മതമാക്കി മാറ്റുകയും ഒരു തലമുറയ്ക്ക് മുഴുവൻ സ്വപ്നം കാണാൻ പ്രചോദനമാവുകയും ചെയ്തു.
വിരമനാനന്തര ജീവിതം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച കപിൽ ദേവ് പിന്നീട് ഇന്ത്യൻ ടീമിന്റെ പരിശീലകനായും ക്രിക്കറ്റ് കമന്റേറ്ററായും വിദഗ്ധനായും പ്രവർത്തിച്ചു. രണ്ടായിരത്തി പത്തിൽ ക്രിക്കറ്റിലെ പരമോന്നത ബഹുമതികളിലൊന്നായ I C C hall of ഫെയിമിൽ അദ്ദേഹം ഇടം നേടി. ഉപസംഹാരം. കപിൽ ദേവ് എന്നത് വെറുമൊരു ക്രിക്കറ്റ് താരം മാത്രമല്ല. ഒരു ദരിദ്ര രാജ്യത്തിന് ഒരു ലോകകപ്പ് നേടാൻ കഴിയുമെന്നും വെളുത്ത വർഗ്ഗക്കാർക്ക് മാത്രം സ്വന്തമെന്ന് കരുതിയിരുന്ന ഫാസ്റ്റ് ബൗളിംഗിൽ ഒരു ഇന്ത്യക്കാരന് തിളങ്ങാൻ കഴിയുമെന്നും ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഒരു യുഗമാണ് അദ്ദേഹം. ഇന്ത്യൻ ക്രിക്കറ്റിന് ആത്മവിശ്വാസം നൽകിയ ഒരു ഇതിഹാസ നായകനാണ് കപിൽ ദേവ്. ധൈര്യത്തിന്റെയും സ്ഥിരതയുടെയും രാജ്യസ്നേഹത്തിന്റെയും പ്രതീകമായി അദ്ദേഹം എന്നും ഓർമ്മിക്കപ്പെടും.